ഹലോ ഗൈസ്, ഇന്ന് എനിക്കമ്മ ഉറങ്ങി എണിക്കുമ്പോൾ ഒരു ചാലഞ്ച് വന്നിനെ. എനിക്കപ്പം മടിയായി. ഞാൻ എന്താക്കിയെന്ന് അറിയോ? എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടി ജസ്റ്റ് ആ ചാലഞ്ചിന് കൂടി. വീട്ടിന്റെ മുറ്റത്തിലെ ചെടികളെല്ലാം കണ്ടുപിടിച്ചിട്ട് അതിന്റെ പേര് പറയും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇത് മണപ്പിച്ച് നോക്കി, ചെമ്പകം. ഇത് മണി പ്ലാന്റ്. ഇത് നട്ടിട്ടായിരിക്കെങ്കിലും മണി കിട്ടീന. സത്യമാഷി കൊണ്ടുപോകാൻ പറഞ്ഞ ഒരു ചെടിയുണ്ട്, അന്നേരിക്ക തിങ്കളാഴ്ച. അത് കാണിച്ചു തരാം, വാ. ഇതാണ് ഗൈസ് അത് കോസ്മസ്. ഇത് അമ്മ പറിക്കാൻ വിടുന്നില്ല ഗൈസ്. ഇതാണ് പനിനീർ. ഇത് ജമന്തി. ഇതാണ് അലോവേറ, ഗ്രൗണ്ട് ഓർക്കിഡ്.
അതിന്റെ പേരെന്ത്?
അമ്മ, ചെമ്പരത്തി കുറേ തരമുണ്ട് കേട്ടോ. ഇനി മുള്ളലുണ്ട്. ഇത് സ്നേക്ക് പ്ലാന്റ്. അമ്മമ്മ, ഇതിന്റെ പേരെന്ത്? ഇത് ചീര പോലെ ഉണ്ട്, എന്തിയെന്നറിയില്ല. ഇതാണ് നീല ശംഖുപുഷ്പം. ഇത് വെള്ള ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിന്റെ പയറ് പയറ് പോലത്തെ ഉണ്ട്. ഇതേതെന്നറിയോ? ആൾക്ക് ഇഷ്ടപ്പെട്ട ചെണ്ടുമല്ലി. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഈനും മണമില്ല ഗൈസ്. ഇതാണ് നന്ദ്യാർവട്ടം. ഇത് തുളസി. ഇത് സാമ്പ്രാണി. ഇടിമുട്ടുമ്പോ പൂ വിരിഞ്ഞില്ലേ? ഇതാണ് അമ്പിളിപ്പൂ. ഇതിൽ പിടിച്ചിട്ടില്ല. ഈ പൂവ് അന്ന ചേച്ചി പറയുന്ന ഇത് സ്റ്റൈൽ ഫ്ലവർ എന്ന്, പിന്നെ അമ്മമ്മ പറയുന്ന ശിവനരളി എന്ന്. ഇതിലേതെന്ന് കമന്റ് ചെയ്യുമോ ഗൈസ്? എന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.